ഹലോ ഗൈസ്, അപ്പം നമ്മളിന്നൊരു സ്ഥലം വരെ പോവാണ്. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിന് മുന്നത്തെ റീലിൽ പറഞ്ഞ ചെമ്മാപ്പിള്ളി തൂക്കുപാലത്തിലേക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ ഒരു ആതിഥ്യ മര്യാദ പോലെയാണ്. ഏത് ഗസ്റ്റ് വന്നാലും അവരെ നമ്മൾ ആദ്യം കൊണ്ടുപോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ചെമ്മാപ്പിള്ളി തൂക്കുപാലമാണ്. കാരണം അവിടെ മറ്റേ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ഈ ശൃംഗാരവേലനിലെ പാട്ട് സീനൊക്കെ ഷൂട്ട് ചെയ്തൊരു സ്ഥലമാണ്. മാത്രമല്ല ഇപ്പോൾ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ സന്ധ്യയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് പോയിരുന്ന് വൈബ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. അപ്പോൾ കൊച്ചിനാണെങ്കിൽ നമുക്ക് സേഫായിട്ട് കൊണ്ടുപോയി വരാനും പറ്റും. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇതുപോലെ വൈകുന്നേരമായപ്പോൾ കൊച്ചിനെയും വിളിച്ച് പോയി. അങ്ങനെ ഞാനും എൻ്റെ ചേച്ചിയും അനിയനും പിന്നെ എൻ്റെ ഫ്രണ്ടും കുട്ടിയും ഞങ്ങളാണ് പോയത്. അങ്ങനെ ഞങ്ങൾ പോയി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ അമ്മയും വന്നു. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെഡൽ ബോട്ടിൽ കയറാമെന്നാണ്. കാരണം കയ്യാക്കിങ്ങിൽ കുഞ്ഞിനെയും കൊണ്ട് കയറാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്താ പെഡൽ ബോട്ടിൽ കയറാമെന്ന്. അപ്പോൾ അമ്മയാണ് പറഞ്ഞത് അതൊട്ടും കംഫർട്ടായിരിക്കില്ല, പിന്നെ നമ്മൾ തന്നെ അത് ഓടിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ക്ഷീണിച്ചു പോകും, ചിലപ്പോൾ ടയേർഡായി പോകും, പിന്നെ കുട്ടീനെയും കൊണ്ട് പോകുമ്പോൾ റിസ്ക് ആയിരിക്കും. നമുക്ക് വലിയ സോളാറിൻ്റെ വലിയൊരു ബോട്ടുണ്ട്, അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ സാധാരണ പോകുന്ന പുഴയോരത്തിലാണ്, പക്ഷെ ഞങ്ങൾ വിചാരിച്ചു ഇപ്പുറത്ത് രണ്ട് ടീമായിട്ടാണ് നടത്തുന്നത് കേട്ടോ. അപ്പം ഇപ്പുറത്ത് കനാലി കനാൽ ക്രൂയിസ് എന്ന് പറഞ്ഞിട്ട് അപ്പം അവിടെയാണ് നമ്മൾ പോയത്. കാരണം അവിടെയാണ് നമുക്ക് ബോട്ടുള്ളത്. അപ്പോൾ ഈ വലിയ ബോട്ട് അവിടെ മാത്രമേ ഉള്ളൂ. മാത്രമല്ല ഇവിടുത്തെ ആളായിട്ട് ഞങ്ങൾ അവിടെ അമ്മ ആയിട്ട് അത്യാവശ്യം കമ്പനിയുള്ളൊരു ചേട്ടനും കൂടിയാണ്. അപ്പം പുള്ളിക്കാരനെയൊക്കെ വിളിച്ച് ഞങ്ങൾ കയറുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ കയറിയത്. അങ്ങനെ ബോട്ടിൻ്റെ ഉള്ളിലേക്ക് ചെരുപ്പൊന്നിട്ട് കയറാനൊന്നും പറ്റില്ല കേട്ടോ. നമ്മൾക്ക് ഇതുപോലെ ബോട്ടിലേക്ക് കയറുന്ന വഴിക്ക് തന്നെ നമ്മൾ ചെരുപ്പ് ഊരി വെക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. മാത്രമല്ല നമുക്ക് അവിടെ തൊട്ടടുത്ത് തന്നെ എന്താ കള്ള് ഷാപ്പും അവിടുന്ന് ഫുഡും കള്ളൊക്കെ വേണമെങ്കിൽ അത് മേടിക്കാം അങ്ങനെയൊക്കെ. അപ്പം ഇതാണ് ബോട്ട്, സോളാറിൻ്റെ ബോട്ടാണ് കേട്ടോ. കണ്ടോ തൂക്കുപാലം. അപ്പം നമ്മളങ്ങനെ കയറിയിരുന്നപ്പോൾ അവർ ചോദിച്ചു ഫുഡോ കള്ളോ എന്തായാലും വേണം. അപ്പം നമ്മളൊരു ഒരു കുപ്പി കള്ളും പിന്നെ കപ്പയും രണ്ട് പ്ലേറ്റ് കപ്പയും ഒരു പ്ലേറ്റ് എന്നാ മറ്റേ സാധനമില്ലേ പോർക്ക് പോർക്കും പിന്നെ ബീഫുമാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഇച്ചിരി കഴിഞ്ഞപ്പോൾ തന്നെ അവർ നമുക്കത് കൊണ്ടു തന്നു. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴാണ് നമ്മളുടെ ഡ്രൈവർ ചേട്ടൻ വന്ന് വണ്ടി എടുത്തത്. കൊച്ച് ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. നമ്മളുടെ ഉദ്ദേശം അത് തന്നെയായിരുന്നു, അവളെ കംഫർട്ടാക്കി ഇരുത്തണം എന്നുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ ഈ ബോട്ട് സെലക്ട് ചെയ്തത്. അപ്പോൾ കുട്ടി ഭയങ്കര ഹാപ്പിയായിരുന്നു. മാത്രമല്ല അവൾ എന്താ അവിടെ വന്ന ഡ്രൈവർ ചേട്ടനുണ്ടല്ലോ, ബോട്ട് ഓടിക്കുന്ന ചേട്ടൻ, ചേട്ടനായിട്ട് ഭയങ്കര കമ്പനി. അവൾക്ക് ഈ പ്രായമുള്ളവരെയും കുട്ടികളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ മിഡിൽ ഏജുകാരൊന്നും അത്രയ്ക്കങ്ങോട്ട് പോരാ.
അപ്പം ആ ചേട്ടനായിട്ട് ഭയങ്കര കമ്പനിയായി. അങ്ങനെ എപ്പോഴും ആ ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് അച്ചിച്ചാ അച്ചിച്ചാന്ന് വിളിച്ച് നടക്കലായിരുന്നു അവളുടെ പരിപാടി. അങ്ങനെ ബോട്ടെടുത്ത് ഇച്ചിരി കഴിഞ്ഞപ്പോൾ തന്നെ ചേട്ടൻ നമുക്ക് ലൈറ്റൊക്കെ ഇട്ട് തന്നു, പിന്നെ പാട്ട് വെച്ച് തന്നു. അങ്ങനെ നമ്മൾ പാട്ട് വെച്ചപ്പോഴേക്ക് പതുക്കെ ഇങ്ങനെ ഡാൻസൊക്കെ ചെയ്ത് അവളെ ഹാപ്പി ആക്കണമല്ലോ, വെറുതെ ഇരുന്നിട്ട് എന്താ കാര്യം. പിന്നെ നമ്മളവിടെ കയാക്കിങ്ങൊക്കെ ഓടിക്കുന്ന ചേട്ടന്മാർക്കും ചേച്ചിമാർക്കൊക്കെ ടാറ്റയൊക്കെ കൊടുത്തപ്പം കുട്ടിക്ക് സത്യം പറഞ്ഞല്ലോ കുട്ടി ഭയങ്കര ഹാപ്പിയായിരുന്നു. അവർ തിരിച്ച് റെസ്പോണ്ട് ചെയ്തപ്പം അവൾക്ക് എന്തോ അത്ഭുതം പോലെയായിരുന്നു. അവളിങ്ങനെ ഹായ് എനിക്ക് ടാറ്റ തന്നു എന്നുള്ള രീതിയിൽ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ എന്താ ഞങ്ങൾ സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് നമ്മളിങ്ങനെ തുടങ്ങിയിട്ട് തൃപ്രയാർ അമ്പലം ഉണ്ടല്ലോ, തൃപ്രയാർ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൂടെ വളഞ്ഞ് ഒരു റൗണ്ട്, അതാണ് സംഭവം. അപ്പോൾ നമ്മൾ അഞ്ച് പേർക്ക് കയറാനായിട്ട് അഞ്ഞൂറ് രൂപയാണ് അവർ മേടിച്ചത്. അവൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവൾക്ക് കപ്പയൊക്കെ കൊടുത്തു കേട്ടോ. നമ്മൾ കപ്പൊക്കെ കൊടുത്തപ്പോൾ അവൾ നന്നായി കഴിച്ചായിരുന്നു. സാധാരണ വീട്ടിൽ നിന്ന് ഇത്ര എരിവൊന്നും കഴിക്കില്ല. പിന്നെ എന്താ നമ്മളങ്ങനെ തിരിച്ചെത്താനായി. തിരിച്ച് വേഗം എത്തി, ഡാൻസൊക്കെ കഴിഞ്ഞു, നമ്മൾ വേഗം ഇറങ്ങി പേയ്മെൻറ്റൊക്കെ ചെയ്തു. ഞാൻ പറഞ്ഞല്ലോ അഞ്ച് പേർക്ക് അഞ്ഞൂറ് രൂപയാണ് മേടിച്ചത്. മിനിമം അഞ്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ബോട്ട് നമുക്ക് പോകാൻ പറ്റും. അല്ലാത്തവർ ഫാമിലിയായിട്ട് ബുക്ക് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്താൽ മതി. നമ്മളവിടെ നിന്ന് നേരെ വന്ന് ഒരു ബേക്കറിയിൽ കയറി ജ്യൂസൊക്കെ കുടിച്ച് വന്നപ്പോഴേക്കും എന്താ മഴ പെയ്തു. മഴ പെയ്ത് പിന്നെ നമ്മൾ കൊച്ചിൻ്റെ തലയിൽ ഉടുപ്പൊക്കെ ഇട്ട് നേരെ വീട്ടിൽ വന്ന് കയറി അങ്ങനെ വേഗം തലയൊക്കെ തോർത്തി സെറ്റാക്കി.
അപ്പോൾ അത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. ബൈ.